ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഷീറ്റ് മാസ്കിൻ്റെ റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ലാക്ടോ കലാമിൻ്റെ രണ്ട് ടൈപ്പ് Sheet Mask ആണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ എന്താണ് Sheet Mask എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷീറ്റ് മാസ്കിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിലും അതേപോലെ തന്നെ ബ്യൂട്ടി കെയറിലൊക്കെ ഏറ്റവും ആവശ്യമുള്ള ഒന്നാണ് Sheet Mask. നമ്മുടെ ഫേസിൻ്റെ ആകൃതിയിൽ ഉണ്ടാക്കിയ ഷീറ്റ് മാസ്കുകളിലെല്ലാം തന്നെ ആവശ്യമായിട്ടുള്ള സെറംസ് ഒക്കെ ഉണ്ടാവും. Sheet Mask ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ, അതേപോലെ തേങ്ങയുടെ പൾപ്പ്, ജെല്ല്, മൈക്രോ ഫൈബറുകൾ, പേപ്പേഴ്സ്, അതേപോലെ സെല്ലുലോസ്, ഇതൊക്കെ വെച്ചിട്ടാണ് Sheet Mask ഉണ്ടാക്കുന്നത്. ഇനി പീൽ ഓഫ് മാസ്ക് പോലെ അല്ല കേട്ടോ Sheet Mask. Sheet Mask നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഫേസിൽ ജെല്ലോ ക്രീമോ ഒന്നും ആവശ്യമില്ല. Sheet Mask നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കവറിലായിട്ട് ബാക്കി വരുന്ന സെറംസ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് കഴുത്തിലും കയ്യിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ vitamin C, antioxidants, collagen പോലെയുള്ള റിച്ച്ഡ് ആയിട്ട് വരുന്ന Sheet Mask ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ സ്കിന്നിൻ്റെ ഡാമേജസ് ഒക്കെ കുറക്കാനും ഫ്രീ റാഡിക്കൽസിൽ നിന്ന് സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് Sheet Mask ആണ്. ഒന്നാമത്തത് വന്നിട്ട് ലാക്ടോ കലാമിൻ്റെ വൈറ്റമിൻ സി വിത്ത് ഗ്ലൈക്കോളിക് ആസിഡും അതേപോലെ ഡി പാന്തനോളും വരുന്ന ഒരു Sheet Mask ആണ്. സെക്കൻഡ് വന്നിട്ട് ഗ്രീൻ ടീയും ഗ്ലൈക്കോളിക് ആസിഡും ഡി പാന്തനോളും വരുന്ന ഒരു Sheet Mask ആണ് കേട്ടോ. ഇത് രണ്ടും വന്നിട്ട് sulphate, paraben, mineral oil free ആണ് കേട്ടോ. അതേപോലെ ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡ് ആണ്. എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും ഈ ഒരു Sheet Mask യൂസ് ചെയ്യാം. ഇതിൻ്റെ ഒരു പാക്കറ്റിൽ ഒരു Sheet Mask മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതായത് ഇരുപത്തഞ്ച് എം എൽ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ പിറകിലായിട്ട് എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത് വൈറ്റമിൻ സിയുടെ Sheet Mask ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഫേസ് നല്ലപോലെ ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കവറിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് വലിക്കുമ്പോൾ തന്നെ നമ്മുടെ പാക്കറ്റ് ഫുൾ ഓപ്പൺ ആവും കേട്ടോ. അതിൻ്റെ അകത്ത് നമുക്ക് Sheet Mask കാണാൻ പറ്റും. നല്ല സ്മെല്ലാണ്. ആ ഒരു പാക്കറ്റിൽ നിന്നും Sheet Mask എടുക്കുന്ന ടൈമിൽ അതിൽ നിന്നും സെറം ഇങ്ങനെ ഉറ്റുന്നുണ്ടായിരുന്നേ. അത് നമുക്ക് കളയണ്ട. അത് നമ്മൾ Sheet Mask ഫേസിലിട്ടതിന് ശേഷം ഒന്ന് ഡ്രൈ ആവുമ്പോൾ ആ സെറം ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ബാക്കി വരുന്ന ആ ഒരു സെറം നമ്മുടെ കഴുത്തിലോ അല്ലെങ്കിൽ കയ്യിലോ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫേസ് ചെറുതായത് കൊണ്ടും അതേപോലെ ഷീറ്റ് മാസ്കിന് സൈസും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും ഇതെനിക്ക് വലുതായിരുന്നേ. എങ്ങനെയൊക്കെയോ ആണ് ഞാൻ ഈ ഒരു Sheet Mask അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചത്. അപ്പം ഈ ഒരു ഷീറ്റ് മാസ്കിൽ വൈറ്റമിൻ സിയും അതേപോലെ തന്നെ ഡി പാന്തനോളും ഗ്ലൈക്കോളിക് ആസിഡും ആണ് വരുന്നത്. വൈറ്റമിൻ സിയിലെ ആൻറ്റി ഓക്സിഡൻസ് വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനും പിഗ്മെന്റേഷൻ റെഡ്യൂസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഇനി ഗ്ലൈക്കോളിക് ആസിഡ് വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ജെന്റ്ലി എക്സ്ഫോളിയേറ്റ് ചെയ്യാനും സ്മൂത്ത് സ്കിന്നാക്കാനും അൺഈവൻ സ്കിന്നിനെ ഒന്ന് മാറ്റാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ഡീപാന്തനോൾ ആണെങ്കിൽ നമ്മുടെ സ്കിന്നിനെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാനും സ്കിന്നിൻ്റെ ഇറിറ്റേഷൻസ് ഒക്കെ കുറക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഇൻഗ്രീഡിയൻറ്റും മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ബാക്കിൽ തന്നെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ Sheet Mask ഇട്ട് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് അഴിക്കാവുന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു Sheet Mask യൂസ് ചെയ്ത് നോക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ലപോലെ ഒന്ന് റീഫ്രഷ് ആയ പോലെയും നല്ലൊരു കൂളിംഗ് ആയ പോലെയൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ ഫേസ് നല്ലപോലെ എന്താ പറയുക അഴുക്കൊക്കെ മാറിയിട്ട് നല്ല ക്ലീൻ ആയ പോലെ ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ലപോലെ സോഫ്റ്റ് ആവും. ഇതിൽ വൈറ്റമിൻ സി കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ വൈറ്റമിൻ സിയിൽ ആന്റി ഇൻഫ്ലമേറ്ററി ബെനിഫിറ്റ്സ് ഉണ്ട്. അത് നമ്മുടെ സ്കിന്നിനെ ആന്റി ഏജിങ് ഒക്കെ കുറക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ലപോലെ ഇഷ്ടമായി ഈ ഒരു Sheet Mask. കാരണം ഇപ്പൊ ചൂട് കാരണം നമ്മുടെ സ്കിന്നിൽ ഒരുപാട് സ്കിൻ ഇഷ്യൂസ് ഒക്കെ വരുന്ന ടൈം ഇത് ഒന്ന് റീഫ്രഷ് ചെയ്യാൻ നല്ലതാണ്. ഇനി സെക്കൻഡ് Sheet Mask വന്നിട്ട് ഗ്രീൻ ടീയും വിത്ത് ഗ്ലൈക്കോളിക് ആസിഡും ഡീ പാന്തനോളും വരുന്നതാണ്. നിങ്ങളുടെ സ്കിന്ന് വന്നിട്ട് വളരെ ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്, അതേപോലെ തന്നെ പിമ്പിൾസ് വന്നു പോയ പാടുകളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ഗ്രീൻ ടീയുടെ Sheet Mask ഒരിക്കലെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പിറകിൽ മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ടീയിൽ ഒരുപാട് ആൻറ്റി മൈക്രോബിയൽ ബെനിഫിറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ ആക്നെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഗ്ലൈക്കോളിക് ആസിഡ് വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ ഒന്ന് റീഫ്രഷ് ആക്കാനും അതേപോലെ പിഗ്മെൻറ്റേഷനൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനും എക്സ്ഫോളിയേറ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ഡീപാന്തനോൾ വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാനും സ്മൂത്ത് ആക്കാനും സ്കിൻ ഇറിറ്റേഷൻസ് ഒക്കെ കുറക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ഷീറ്റ് മാസ്കും ഞാൻ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് യൂസ് ചെയ്തത്. ഫേസ് നല്ലപോലെ ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ Sheet Mask ഓപ്പൺ ആക്കി നോക്കാം. ശരിക്കും പറഞ്ഞാൽ വൈറ്റമിൻ സി ഷീറ്റ് മാസ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വാട്ടറി ഫോമിലാണ് നമ്മുടെ സെറം ഉണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ഗ്രീൻ ടീയുടെ ഈ ഒരു ഷീറ്റ് മാസ്കിൽ നല്ല ജെല്ല് പോലെയാണ് സെറം ഉള്ളത്. അപ്പോൾ ഈ ഒരു ഷീറ്റ് മാസ്കും ഞാൻ ജസ്റ്റ് എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ഫേസിൽ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. പക്ഷേങ്കിൽ ഈ രണ്ട് ഫേസ് മാസ്കും യൂസ് ചെയ്തതിൻ്റെ എൻ്റെ റിസൾട്ട് പറയുകയാണെങ്കിൽ ഈ ചൂട് സമയത്ത് നമ്മൾ ദിവ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും Sheet Mask യൂസ് ചെയ്യണമെന്നേ ഞാൻ പറയൂ. കാരണം കിടിലൻ റിസൾട്ടാണ് കേട്ടോ. അതെങ്ങനെ പറയണമെന്ന് ശരിക്കും എനിക്കറിയില്ല. നിങ്ങൾ എന്തായാലും ഒരു ഷീറ്റ് മാസ്കെങ്കിലും വാങ്ങി യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് അത്രയേറെ റിസൾട്ടാണ് കിട്ടുന്നത്. നല്ലപോലെ ഒന്ന് റീഫ്രഷ് ആയ പോലെയും അതേപോലെ തന്നെ ഒരു കൂളിംഗ് ആയ പോലെയൊക്കെ ഇഫക്റ്റ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ജെല്ലി ഫോമിലാണ് സെറം ഉണ്ടായിരുന്നത്. അത് ഞാൻ ജസ്റ്റ് കയ്യിലെടുത്തതിന് ശേഷം എൻ്റെ ഫേസിൽ ആ ഷീറ്റ് മാസ്കിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നേ. അതേപോലെ തന്നെ കയ്യിലും കഴുത്തിലും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം തന്നെ സെറം ഉണ്ടാവും അതിൻ്റെ അകത്ത്. അപ്പോൾ ഇനി ഒരു ഫിഫ്റ്റീൻ മിനിറ്റിന് ശേഷം നമ്മുടെ Sheet Mask ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം, എന്താണ് റിസൾട്ട് എന്ന് നിങ്ങളെന്നെ കണ്ടോളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നൊന്ന് ഗ്ലാസി ആയ പോലെയും ക്ലിയർ ആയ പോലെയും എന്തൊക്കെയോ ഫീലാണ് കേട്ടോ. ഒരു ത്രീ ടു ഫോർ ഡേ ആയി ഞാൻ കോൾഡും ഫീവറൊക്കെ പിടിച്ച് കിടക്കുന്നു. അതുകൊണ്ട് തന്നെ ഫേസ് മാസ്കോ ഫേസ് പാക്കോ ഒന്നും ഞാൻ കുറച്ച് ദിവസമായിട്ട് യൂസ് ചെയ്യാറില്ല. അതിനുശേഷമാണ് ഞാൻ ഇന്നൊന്ന് മുഖമൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്തതിന് ശേഷം ഈ ഒരു Sheet Mask ഇട്ട് നോക്കിയത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്രയേറെ ഇഷ്ടമായി. എന്തായാലും ഇനി ഇടയ്ക്കൊന്ന് Sheet Mask ഇടാൻ തന്നെയാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്തായാലും വെയിലത്തൊക്കെ ഡെയിലി പോകുന്നവരാണെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പുറത്തുനിന്ന് ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ എന്തായാലും ഇടയ്ക്ക് നമ്മുടെ സ്കിന്നിനെ ഒന്ന് റീഫ്രഷ് ആക്കാനും അതേപോലെ ഒന്ന് കൂളിംഗ് ആക്കാനൊക്കെ ഒരു Sheet Mask എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പല ടൈപ്പ് Sheet Mask വരുന്നുണ്ട്. ഗ്രീൻ ടീയുടെ വരുന്നുണ്ട്, അതേപോലെ ടീ ട്രീ ഓയിലിൻ്റെ വരുന്നുണ്ട്, ഗ്ലിസറിൻ വരുന്നുണ്ട്, mineral oils, seed oils, aloe vera, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഷീറ്റ് മാസ്കുകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങളുടെ സ്കിന്നിന് എന്താണ് വേണ്ടതെന്ന് ആദ്യം നിങ്ങളൊന്ന് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ സ്കിന്നിന് ഇപ്പോൾ ഹൈഡ്രേറ്റിംഗ് ആണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അലോവേരയുടെ ഒക്കെ Sheet Mask യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ വാങ്ങിച്ച ഈ ഒരു ഷീറ്റ് മാസ്കിൻ്റെ വില വന്നിട്ട് ഒന്നിന് ജസ്റ്റ് മുപ്പത്തഞ്ച് രൂപ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെപ്പോഴും Sheet Mask വാങ്ങുന്ന സമയത്ത് നല്ല ബ്രാൻഡിൻ്റേത് മാത്രം വാങ്ങുക, ചീപ്പ് ബ്രാൻഡിൻ്റെ വാങ്ങാതിരിക്കുക. അപ്പം നിങ്ങളിതിന് മുന്നേ Sheet Mask യൂസ് ചെയ്തവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.